അമ്മുവിന് വിഷമമുണ്ടോ മുടി വെട്ടണേന്?
ഏയ് വിഷമില്ല, അവൾക്ക് പറ്റൂല എന്നല്ല പറഞ്ഞത്.
അപ്പൊ നമ്മളിതേ ഇവിടെ വെച്ചിട്ടാണ് വെട്ടാൻ പോണത്, ഇവിടെ വെച്ചിട്ട്. Hello, good morning. ഇന്ന് രാവിലെയാണ് കേട്ടോ. നമസ്കാരം, എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്, പേരുണ്ട് നമ്മുടെ കാന്താരി. വാ വാ വാ, ഓടി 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 ഓടിയാ ഓടി ഓടി, വരൂ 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 വരൂ, ആർക്കുട്ടി വരൂ, അമ്മയുടെ കുട്ടി വരൂ. ഞങ്ങൾക്കും കാണണം വീഡിയോയില്, ഞങ്ങൾക്കും കാണണം. അപ്പോൾ ഇന്ന് കുറച്ച് വിഷമകരമായൊരു വീഡിയോ ആണ്. എന്നാലും എന്താ പറയാ, നമ്മുടെ മനുഷ്യനല്ലേ, അപ്പൊ മനുഷ്യന്മാരുടെ ഓരോ കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ സാഹചര്യത്തിനൊത്ത് പെരുമാറണല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അമ്മുവിന്റെ ഹെയർ കട്ടാണ്. ഏകദേശം ഒരു 4 കൊല്ലമായിട്ട് ഞങ്ങൾ ജസ്റ്റ് തുമ്പ് മാത്രം ട്രിം ചെയ്തിട്ട് വളർത്തിക്കും. നിങ്ങൾക്ക് മുടി കാണാൻ കണ്ടതല്ലേ നിങ്ങൾ. അപ്പൊ ആ ഒരു ഹെയർ നമ്മൾ കട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ കട്ട് ചെയ്യണതെന്ന് പറഞ്ഞാല് അമ്മുവിന് താല്പര്യം ഇല്ല, അതാണ് മെയിനായിട്ട് കട്ട് ചെയ്യണത്. കാരണം എന്ന് വെച്ചാല് അമ്മുവിന് താല്പര്യം ഇല്ലാത്തത് ഇപ്പൊ ഉണ്ണിയും കൂടി ആയപ്പോ എനിക്ക് അവളുടെ മുടി മറ്റേത് ഫുള്ള് ഞാനാണ് എപ്പോഴും ഹെയർ വാഷ് ചെയ്യുക, അതേപോലെ ഹെയറിൽ എണ്ണ പുരട്ടി കൊടുക്കുക. അപ്പൊ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് അങ്ങനെ ഇപ്പൊ ചെയ്ത് കൊടുക്കാനായിട്ട് സമയമില്ല. പിന്നെ പെട്ടെന്ന് ജട പിടിക്കുക, എൻ്റെ പോലത്തെ സിൽക്കി ഹെയർ അല്ല അവളുടെ, ലോങ് ഹെയർ ആണ്,
എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കൂടി മിക്സ് ആയിട്ടുള്ളതാണ്. അപ്പൊ അത് കാരണം നല്ല പണി. നീളം അമ്മയുടെ പോലെ നീളമുള്ള കാരണം ജട പിടിക്കും. പക്ഷെ സിൽക്കി അല്ല. പക്ഷെ അച്ഛൻ്റെ ഇത്തിരി ഇങ്ങനെ പിരി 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 പോലത്തെ ഹെയറാണ്.
ഡ്രൈ ആണ്.
അപ്പൊ രണ്ടാളുടെയും കൂടി കൂടി കഴിഞ്ഞാൽ എന്നെ നല്ല പണിയാണ് ഇത് ചെവി വൃത്തിയാക്കാൻ.
അപ്പോൾ ഞാനാണിത് ഫുള്ള് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ ഭയങ്കര പാടാവും. അപ്പോൾ ഞങ്ങൾ എപ്പോഴും മുടി മെടഞ്ഞിട്ട്, നിങ്ങൾ എപ്പോഴും നമ്മുടെ എല്ലാ വീഡിയോയിലും മെടഞ്ഞിട്ടിട്ടാവും, ഫുള്ള് മെടഞ്ഞിട്ടിട്ടാണ്. കാരണം ജട പെട്ടെന്ന് കുത്തണ കാരണം. അപ്പം അതൊക്കെ അവൾക്ക് പാടാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവൾ ഇങ്ങോട്ട് പറഞ്ഞു, കുറച്ച് നാളായി പറയണം. അപ്പം ഞാൻ ഈ സ്കൂൾ പൂട്ടിട്ട് എക്സാം കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കായിരുന്നു. അപ്പോൾ എക്സാം ഇപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ എക്സാം കഴിഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ ഒരു എക്സാം കൂടെ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും കട്ട് ചെയ്യാം. പിന്നെ നമുക്ക് കുറച്ച് പരിപാടി ഉണ്ട് ഇനി അടുത്ത ദിവസങ്ങളിലായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരം കിട്ടില്ല. അപ്പോൾ നമ്മൾ ഹെയർ കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഹെയർ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് വരുന്നൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ, പിന്നെ അവൾക്ക് വേറെ ഇതുണ്ട് കേട്ടോ, അവൾക്ക് ഈ അലർജിയുടെ പ്രശ്നം നമുക്ക് അറിയണമല്ലോ. അപ്പോൾ അതാകുമ്പോൾ തല ശരിക്കും കുളിച്ചിട്ട് നന്നായി ഉണങ്ങിയില്ലെങ്കിലൊക്കെ പെട്ടെന്ന് അവൾക്ക് ചുമയും ശ്വാസ ആ ഒരു ഇതൊക്കെ വരും, അലർജി, കണ്ണ് ചൊറിച്ചിൽ.
ഇത് ഇതൊക്കെ വരും.
അപ്പോൾ അതൊക്കെ കുറച്ച് കൂടുതലുള്ള ടൈപ്പാണ് അവൾ. അതിന് അതിൻ്റെ മെഡിസിനും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി നോക്കുമ്പോൾ പിന്നെ അവളുടെ ഏജ് നോക്കുമ്പോഴും അവൾക്ക് മാനേജ് ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ പിന്നെ നമ്മൾ കട്ട് എന്താ പറയുക, നമ്മുടെ സന്തോഷമല്ല അവരുടെ എന്താ പറയുക ഇഷ്ടങ്ങളാണല്ലോ വലുത്. പ്രത്യേകിച്ച് ഒരാളുടെ പേഴ്സണലായിട്ട് കാര്യമാണ് ഹെയർ കട്ട് എന്ന് പറയുന്നത്. ആൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളത് ഓക്കെയാണ് കട്ട് ചെയ്യാന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് വളർത്താലോ ഇനി വേണമെങ്കിൽ, കുട്ടികളല്ലേ. പിന്നെന്ന് പറഞ്ഞാൽ ഹെയർ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണത്, എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ഹെയർ ഡൊണേറ്റ് ചെയ്ത് കൊടുക്കണം. കാരണം അവൾക്ക് ഇപ്പോൾ ബട്ടക്സിന് താഴെ നമ്മുടെ ഈ മുട്ടിനില്ലേ, നമ്മുടെ കാൽമുട്ടിന് തൊട്ട് മുകളിൽ വരെ മുടിയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചു. എന്തായാലും വെട്ടല്ല, അപ്പൊ നമ്മൾ ആർക്കെങ്കിലും ഉപകാരമായിക്കോട്ടെ എന്ന് ഓർത്തിട്ട് അപ്പൊ നമ്മൾ എറണാകുളം ക്യാൻസർ സെന്ററിലാണ് നമ്മൾ അന്വേഷിച്ചത്. അപ്പൊ അവിടെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു കൊറിയർ ചെയ്താൽ മതി, കുറഞ്ഞ അളവെന്ന് പറഞ്ഞാൽ അതായത് മിനിമം 25 സെന്റിമീറ്റർ ആണ് പറഞ്ഞിട്ടുള്ളത്.
25 സെന്റിമീറ്റർ ആണ്.
അപ്പോൾ ഏകദേശം നമ്മൾ നെക്കിന്റെ ഈ ഒരു ഭാഗം വെച്ചിട്ട് പോർഷൻ വെച്ച് നമ്മൾ കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാൻ കട്ട് ചെയ്തിട്ട് അവർ നമുക്ക് ഡീറ്റെയിൽസ് തന്നിട്ടുണ്ട്, അതനുസരിച്ച് നമ്മൾ അയച്ചു കൊടുക്കണം. പിന്നെ നമുക്ക് അവർ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ കിട്ടും. അപ്പോൾ പിന്നെ കുറച്ച് കാര്യങ്ങൾ അവർ നിബന്ധന വെച്ചിട്ടുണ്ടായിരുന്നതെന്ന് വെച്ചാൽ ഹെയർ നന്നായിട്ട് വാഷ് ചെയ്യണം, കാരണം ഒരാൾ ഉപയോഗിക്കാൻ പോകണം നല്ലത് വിഗൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് വാഷ് ചെയ്യണം. പിന്നെ തീരെ എണ്ണ ഉണ്ടാവാൻ പാടില്ല. ഇതൊക്കെയാണ് കുറച്ച് കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുപോലെയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഹെയർ നീറ്റാണ്, എണ്ണയില്ല. അപ്പോൾ നമ്മൾ വെട്ടാൻ പോവാണ് കേട്ടോ. അപ്പോൾ വെട്ടാനായിട്ട് പാർക്കുട്ടീനെ ചേട്ടനെ കൊടുക്കണം. എന്നിട്ട് നമ്മളതൊന്ന് നന്നായി ചീകി സെറ്റാക്കിയിട്ട് വെട്ടാം. അപ്പോൾ ഓക്കെ അല്ലേ, നമുക്ക് വെട്ടാം. അപ്പോൾ 4 കൊല്ലമായിട്ട് നമ്മൾ എന്താ പറയുക തീരെ അനക്കാണ്ട് വളർത്തിക്കൊണ്ടിരുന്നാണ് നമ്മൾ കട്ട് ചെയ്യാൻ പോണത്.
വളർത്തിക്കൊണ്ടിരുന്നതാണ്.
അപ്പോൾ കട്ട് ചെയ്യാം. നമ്മുടെ മുടി ഇതേ നമ്മൾ നന്നായിട്ട് ചീകിയുണ്ട്, ചീകി ജട കളഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ എണ്ണ തീരെ ഇല്ല മുടിയിൽ, നന്നായിട്ട് ഇങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര മുടിയുണ്ട്. ഇതാ ഏകദേശം നമ്മുടെ ഇതാ ഈ ഒരു മുട്ടിൻ്റെ തൊടയുടെ അവിടെ വരെ മുടിയുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോണത് ഈ മുടീനെല്ലാം കൂടി പിടിച്ചിട്ട് നമ്മൾ
ചോച്ചോ കുറച്ച് കേറ്റിച്ച് മുറിച്ചാട്ടാ, എന്തായാലും ശല്യമായിട്ടിരിക്കല്ലേ വേണട്ടാ.
വേണ്ടട്ടാ.
അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ കുഞ്ഞു സാധാരണ ഹെയർ ബാൻഡ് ഉപകാരം ഞങ്ങൾ അതാണ് മെയിനായിട്ട് വിചാരിച്ചത്.
അത് നമ്മൾ മുടി മുറിക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് ഉപകാരമാകുമ്പോൾ അതിനുള്ള രീതിയിൽ വേണം.
എന്തായാലും നല്ല മുടിയാണ്, നല്ല ഉള്ളും അതുപോലെ ലെങ്ത്തും കോല് മുടിയല്ല, നല്ല ഭംഗിയാണ് കാണാൻ.
അതൊരു ഉപകാരത്തിന് കൊടുക്കണം, അല്ലാണ്ട് കാര്യമില്ല. അപ്പൊ അവർക്ക് പരമാവധി എത്ര ഉപയോഗിക്കാൻ പറ്റണോ അത്ര ഉപയോഗിച്ചോട്ടെ.
അപ്പൊ നമ്മളിതാ ഇതുപോലെ കുഞ്ഞൊരു എന്താ പറയാ ഇതെടുത്തിട്ടുണ്ട്. അയ്യോ താഴെ പോയി. അപ്പൊ അതങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കതിങ്ങനെ ഇട്ട് കൊടുക്കാം. പിടിക്കും.
കുട്ടിയുടെ പാറക്കുഞ്ഞിന് ബൂടി മൂച്ചണത്ര.
നോക്കട്ടെ ഇതിന്റെ വാച്ചിൽ എങ്ങനെ എടുക്കണ്ടേ? നടു അമ്മൂന് വിഷമമുണ്ടോ മുടി വെട്ടണേന്?
ഏയ് വിഷമില്ല, അവൾക്ക് പറ്റില്ല എന്നല്ല പറഞ്ഞത്.
അപ്പൊ നമ്മളിതേ ഇവിടെ വെച്ചിട്ടാണ് വെട്ടാൻ പോണേ. ഇവിടെ വെച്ചിട്ട് ഞാൻ അമ്മുന്റെ ഷേപ്പ് എങ്ങനെയാന്നുള്ളത് അറിയാം. ഇത്രയും കാലം മുടി എന്താ പറയാ ലെങ്ത് ഉള്ള എന്താ പറയാ ഇതായിട്ട് വളർത്തിയിട്ടേ ബണ്ണല്ല, ഈ റബ്ബർ ബാൻഡ് പോലത്തെ ബാൻഡ്.
കട്ടിയിലിട അല്ലെങ്കിൽ മുടി ശരിക്കും മറ്റേ ചൈനക്കാർ വെട്ടണ പോലെ വെട്ടല്.
കട്ട് ചെയ്ത് മുടി.
അതായത് മറ്റേ നമ്മൾ പച്ചക്കറി മുറിക്കണ ഒരു ഇത് സാധനമില്ലേ, ആ സാധനം വെച്ചിട്ട് കത്തി.
ആശ വേണ്ട. അപ്പൊ നമ്മൾ ഇവിടെ ഇട്ടുണ്ട് കണ്ടില്ലേ. നമ്മൾ വെട്ടാൻ പോവാട്ടാ. നീ വെട്ടട്ടെ, ഇനി വേണോ?
പൊന്നുകൂടി താഴ്ത്തുകൂടി
കവറിലാക്കിയിട്ട് കൊറിയർ ചെയ്യാണ് ചെയ്യണം കേട്ടോ. അപ്പൊ അവര് ഫ്രം അഡ്രസ്സും കൂടി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കവര് അതിന്റെ എന്താ പറയാ സർട്ടിഫിക്കറ്റ് നമുക്ക് അയച്ചു തരും. അപ്പൊ ഞാനത് ഏതെങ്കിലും വീഡിയോയിൽ പറയാം കേട്ടോ സർട്ടിഫിക്കറ്റിന്റെ കാര്യം. അപ്പൊ നമ്മൾ ഇവിടെ വെച്ചാണ് വെട്ടാൻ പോണത്, ഇവിടെ.
എവിടെ?
വെട്ടിക്കോ വെട്ടിക്കോ.
അപ്പൊ നമ്മളിതേ ഇവിടെ വെച്ചിട്ടാണ് കട്ട് ചെയ്യാൻ പോണ കേട്ടോ.
50 സെന്റിമീറ്റർ ഉണ്ട്.
കട്ട് ചെയ്യട്ടെ?
അവിടെ നിന്ന് കുറച്ചുകൂടി മുകളിലേക്ക്, അതിന്റെ മുകളിൽ.
അവിടെ മതി, അവിടെ മതി, ഇവിടെ മതി.
ഇവിടെ വെച്ച് മതി,
എന്നാ പിന്നെ അത് കറക്കി ഇറക്കി വിടും, അല്ലെങ്കിൽ അത് ഉണ്ട തെറിച്ച് പോകും.
മതിയാ? ഇവിടെ വെച്ചിട്ട്
അതിന്റെ മുകളിലേക്ക് സ്ഥലം കിട്ടണം, അതായത് ഉണ്ട തെറിച്ച് പോകാണ്ട്.
ആ ഇല്ല.
എന്തോരം ഹെയർ ഓയിലിന്റെ ഗുണം പോണത്.
അപ്പൊ ദേ നമ്മളിവിടെ വെച്ചിട്ട് കട്ട് ചെയ്യാൻ പോട്ടെ. കട്ട് ചെയ്യട്ടെ?
അളവെടുത്തോക്കിയേ, എത്രയുണ്ടെന്ന് നോക്ക്.
അത് എന്തുറ്റുമേ നോക്കാം. എന്തായാലും ഉണ്ടാവില്ലേ?
ഉണ്ട്, അപ്പൊ
ഇഷ്ടം പോലെ ഉണ്ടാവും. കട്ട് ചെയ്യട്ടെ?
മിനിമം 25 അല്ലേ പറഞ്ഞു?
ആ വേണ്ട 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 വേണ്ട, ഞാൻ കട്ട് ചെയ്യും.
ഞാൻ കട്ട് ചെയ്യാൻ അത്ര വലിയ പേടിയുണ്ടെങ്കിൽ അല്ലല്ലോ.
അല്ലെങ്കിൽ വേണ്ട, അച്ഛനെ കൊണ്ട് കട്ട് ചെയ്യിപ്പിക്കാം. അച്ഛൻ ഷർട്ട് ഇടാണ്ടാണ് നിൽക്കണേ.
ഞാൻ ഷർട്ട് ഇടണ്ട, ഞാൻ ഷർട്ട് ഇട്ടിട്ട്
പോയി ഷർട്ട് ഇട്ട്. കാരണം ചില ആണുങ്ങൾ കട്ട് ചെയ്യണമെങ്കിൽ കുറച്ചുകൂടി നല്ലതല്ലേ. എൻ്റെ മുടി അപ്പച്ചനാട്ടാ. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടും ഞാൻ വീട്ടിൽ പോണ സമയങ്ങളിൽ അപ്പച്ചനെ കൊണ്ടാണ് കട്ട് ചെയ്യിപ്പിക്കാറ്. എന്താ വെച്ചാൽ ഒരു വിശ്വാസമാണ് ആണുങ്ങൾ കട്ട് ചെയ്യുമ്പോൾ.
അമ്മ പിടിച്ചോളട്ടെ, അച്ഛൻ നേരത്തെ കേറ്റി.
ചേട്ടൻ എങ്ങനെയാ വെച്ചാൽ എന്തെങ്കിലും ഉപകാരമുള്ള കാര്യമാണെങ്കിൽ അവർക്ക് മാക്സിമം അത് ഉപകാരപ്പെടണം എന്നാണ് ചിന്തിക്കുന്ന ആൾ. അതാണ് ആൾ തന്നെ എത്രയാണ് വെച്ച് വെട്ടാൻ വന്നത്. ഇവിടെ വെച്ച് വെട്ടിക്കോട്ടോ, ഈ ഒരു ലെവലിൽ, ഈ ഒരു ലെവലിൽ.
ഇത് ബനിയനാടി, ഷർട്ടല്ല. ആ കാര്യം
പക്ഷേ അതതിന് എന്താ പറയാ, പാകണ്ട. അത് ഇടാണ്ടിരുന്നായിരുന്നെ ഇടാണ്ടിരുന്നായിരുന്നെ ബനിയന അറിയില്ല.
എന്റെ ദൈവേ, ഇതെവിടെ നിന്നപ്പോ ചാടി പുറത്തേക്ക് വന്ന് എവിടെ വെച്ചിട്ട് മുറിക്കണ്ടേ? ഈടെ ഞാനിവിടെ എൻ്റെ വലത്ത് കൈ കാരണം ഈടെ ഇവിടെ അല്ലേ?
ആ അപ്പൊ കട്ട് ചെയ്യാൻ പോവാണ്. കൈ മാറ്റി. ആ ഓക്കെ.
കട്ട് ചെയ്യാൻ പോവാണ്, കട്ട് ചെയ്യാൻ പോവാണ്.
ആ ഈശ്വര, അമ്മുക്കുട്ടിയുടെ മുടി എനിക്ക് ഈശ്വര, എന്തോരം കഷ്ടപ്പെട്ട് ഞാൻ എണ്ണയൊക്കെ തേച്ച് കഷ്ടപ്പെട്ട് താളിയൊക്കെ ഇട്ട് ചെയ്ത മുടി പോണ.
ഇവിടെ പിടിച്ചിട്ടുണ്ട്.
എനിക്ക് വയ്യ, എനിക്ക് കരച്ചിൽ വരണേ.
എനിക്കൊരു വിഷമമില്ല.
അയ്യോ എനിക്ക് വയ്യ ഈശ്വര, ഈശ്വര എനിക്ക് വയ്യ.
അവൾക്ക് വേണമെങ്കിൽ പിന്നെ നമ്മളെന്തിനാ അതിനെ ഇതാക്കുന്നത്?
എന്താ തീരാത്തെ?
അപ്പൊ നമ്മള് നിക്ക് നിക്ക് തിരിഞ്ഞിക്ക്. അപ്പൊ നമ്മളിത് ഹെയർ കട്ട് ചെയ്തിട്ടുണ്ട്. അതാ ഇനി അതവിടെ വെക്കി. ഇനി വാ, മുടി ഒന്ന് സെറ്റ് ചെയ്യാം.
എന്നിട്ട് ഇതിൻ്റെ അളവെടുത്തിട്ട് നമുക്ക് കാണിക്കാം. ഞാൻ അളവെടുക്കാം.
അപ്പൊ അമ്മുവിന്റെ മുടിയാണ് കേട്ടോ. അതാത് കഴിക്കാൻ പറ്റാട്ടാ. ഇതാണ് കേട്ടോ അമ്മുവിന്റെ മുടി, കണ്ടില്ലേ? പാറക്കുട്ടി തേത്തിയുടെ മുടി നോക്കിയടാ. അച്ഛനതിനെ ഇങ്ങനെ വെട്ടി കണ്ടോ, ചെരിഞ്ഞ നേരെ വെട്ടാണ്ട് ഇങ്ങനെ ഇങ്ങനെയായി.
അതങ്ങനെ മുറിയുള്ളൂ. എന്നുവെച്ചാൽ ഇത്ര തിക്നെസ് ഉള്ളതല്ലേ, അതങ്ങനെ മുറിയുള്ളൂ.
പാറുക്കുട്ടി ചോദിക്കണ മുടി. അപ്പൊ നമ്മൾ അളവെടുക്കട്ടെ, എത്ര ഉണ്ടെന്ന്.
60 സെന്റിമീറ്റർ,
60 സെന്റിമീറ്റർ കേട്ടോ മുടി.
60 സെന്റിമീറ്റർ ഉണ്ട്.
നീ ഇതവിടെ എടുത്തേക്കാം, നമുക്ക് കവറിലാക്കി.
വേണ്ടട്ടാ.
അത് നമുക്ക് പിന്നെ എടുക്കാം, അവൾക്ക് വീഡിയോ എടുക്കാം.
എന്നിട്ട് ഇത് വൃത്തിയാക്കണം ഈ ഫ്രണ്ട് ഭാഗം.
അപ്പൊ പറ്റ പറ്റ. അപ്പൊ നമുക്കിനി അവളുടെ മുടി നമുക്ക് അഴിക്കാം. എങ്ങനെയുണ്ട് നോക്കണ്ടേ കോലം. നിക്ക് ഒന്ന് സെറ്റ് ചെയ്യണ്ട, ചെരിഞ്ഞിട്ടാ നിക്കണ മുടി ചെരിഞ്ഞതേ.
അങ്ങോട്ട് അത് ഇത്ര തിക്നെസ് ഉള്ള സാധനം അത് ഇവിടെ നോക്കണം.
ഒന്ന് സെറ്റ് ചെയ്യാം.
പാർക്കുഞ്ഞ പാപ്പു തിന്നാൻ വരും.
പട്ടിയാ. അയ്യോ,
അപ്പൊ നമ്മള് വേഗം മുടി വെട്ടി.
ദേ ക്യാമറ പോയി.
അയ്യോ മുട്ടി ഇങ്ങോട്ട് തിരിഞ്ഞ്.
നല്ല ഭംഗിയുണ്ട്.
അപ്പൊ അമ്മൂനെ നമ്മള് മുടി വെട്ടി. ഞാൻ മുടി ചെന്നൊന്ന് കാണിച്ചു കൊടുത്തേ.
ഒരു ഉണ്ടക്കുട്ടി.
ഇനി തിരിഞ്ഞു, തിരിഞ്ഞങ്ങോട്ട് തിരിഞ്ഞു.
ആ ചായൊക്കെ മാറി മുടി വെട്ടിയപ്പോ. മുടി കിട്ടിയത്.
മുടി ദേ അവിടെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് കൊറിയർ അയക്കണം. പിന്നെ പോയിട്ട് നന്നായിട്ടൊന്ന് കുളിച്ചോട്ടോ, ഷാമ്പു ഒക്കെ ഇട്ടിട്ട് നമുക്ക് പറ്റാം. അപ്പോൾ നമ്മുടെ ഒരു വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഹെയർ കട്ട് ചെയ്തു. അപ്പോൾ പലർക്കും വിഷമമുള്ള കാര്യമാണെന്ന് അറിയാം, കാരണം എല്ലാവർക്കും കുറേ പേർക്ക് ഇഷ്ടമുണ്ടായിരുന്നു അമ്മൂൻ്റെ മുടി. പക്ഷെ നമ്മൾ സാഹചര്യം കൂടി നോക്കണമല്ലോ. പിന്നെ അവൾ കുട്ടിയല്ലേ, അവളെ മുടി വളർന്നോളും, നോക്കാനുള്ള കഴിവ് വരുമ്പോൾ. ഞാനൊക്കെ 8ാം ക്ലാസ് അല്ല 10ാം ക്ലാസ് കണ്ടിട്ടാണ് ഞാനൊക്കെ മുടി വളർത്തിയിട്ടുള്ളത്. കാരണം എനിക്ക് പിന്നെ എപ്പോഴും പനി വരുന്ന ഒരു ടെൻഡൻസി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡോക്ടർ തന്നെ പറഞ്ഞിരുന്നു മുടി അവർ നന്നായി നോക്കാനായിട്ട് ഉള്ള ഇതാവട്ടെ, പ്രായമാവട്ടെ, പ്രാപ്തിയാവട്ടെ, എന്നിട്ട് മതി എന്നുള്ളതൊക്കെ.
എടുക്കല്ലേ വേണം.
പിന്നെ ഞാൻ ഈ ഓർഫനേജിലായിരുന്നു ഒരു അഞ്ചാം ക്ലാസ് തുടങ്ങിയിട്ട് 10ാം ക്ലാസ് വരെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സ്വന്തമായിട്ട് കുളിക്കുക, നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ സ്വയം ചെയ്യണം. അപ്പോൾ അതിനെ കുറച്ച് പാടും, എപ്പോഴും പനി വരും എനിക്ക്. അപ്പം അങ്ങനെയൊക്കെ വെട്ടിയിരുന്നു. അപ്പോൾ ഇവൾക്ക് എന്താ പറയുക, പ്രായം ഇതാവട്ടെ സ്വയം നോക്കാനായിട്ട്, അപ്പോൾ വളർത്താം അല്ലേ. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടില്ല എനിക്കറിയാം. എന്നാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care.
Bye, take care.
പിന്നെ അമ്മൂൻ്റെ ഇപ്പോഴത്തെ ഒരു ഇത് എങ്ങനെയുണ്ട്, ഭംഗിയുണ്ടോന്ന് പറഞ്ഞോളൂ കേട്ടോ.
ഇതിന്റെ ഒന്നും ഉത്തരവാദി ഞങ്ങളല്ല കേട്ടോ, അവളെ തന്നെയാണ് കേട്ടോ.
അവൾക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. കാരണം എന്താ വെച്ചാല് അവള് നമ്മള് മറ്റുള്ളവർ നമ്മുടെ ഇഷ്ടങ്ങൾ അടിച്ചേൽപ്പിക്കാൻ പാടില്ല, അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മുടി ജട കളയാനായിട്ട് മുടി നേരം കിട്ടണില്ല.
അവൾക്ക് മുടി കാരണം പഠിക്കാൻ പറ്റണില്ല, കളിക്കാൻ പറ്റണില്ല.
പിന്നെ ശരിയാണ് അവള് പറയുന്നതും, കാരണം ട്യൂഷൻ സ്കൂള് കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇത്രയും മുടി ലെങ്ത് നോക്കാനും പിന്നെ എനിക്കും നേരമില്ലല്ലോ ഉണ്ണിയൊക്കെ ഉള്ള കാരണം. അപ്പൊ പിന്നെ ഓക്കെ, അങ്ങനെ ചെയ്യാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.
Bye, take care. Love you all.